ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തന്ത്രി രാജീവര് തന്നെ അഴിക്കുള്ളിലായിരിക്കുകയാണ്. ശബരിമല തന്ത്രി അറിയാതെ ശബരിമലയിൽ ഒരു ഈച്ച പോലും പറക്കില്ലെന്ന് ആദ്യം പറഞ്ഞത് വൈറ്റ്സ്വാൻ ടി വി ആണ്. വൈറ്റ്സ്വാൻ ടി വി ശരിയായ കള്ളൻ തന്ത്രി തന്നെയാണെന്ന് ഒരു മാസം മുൻപ് തന്നെ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നതാണ്. കണ്ഠര് രാജീവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമായി വൈറ്റ്സ്വാൻ ടി വിയിൽ രണ്ടോ മൂന്നോ ചർച്ചകളിൽ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്. വൈറ്റ്സ്വാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ സത്യമായി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്ത്രി കുടുംബത്തിലെ പ്രധാനിയും രാജീവ് കണ്ഠരരുടെ ജ്യേഷ്ഠൻ കണ്ഠരർ മോഹനരുടെ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ മുൻപും കേരളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ എസ് ഐ ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനും പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴും വളരെ കൃത്യമായി തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ടെന്നും യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം താമസിയാതെ തന്നെ എത്തിച്ചേരുമെന്നും വൈറ്റ്സ്വാൻ ടി വി വ്യക്തമായി പറഞ്ഞിരുന്നു. തന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് ശബരിമലയിൽ പ്രവർത്തിക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ തന്ത്രി കുടുങ്ങാൻ ഇടയുണ്ടെന്നും വൈറ്റ്സ്വാൻ ടി വി വ്യക്തമാക്കിയിരുന്നു. അധികാരം ദുർവിനിയോഗം ചെയ്തതിന്റെ തെളിവാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധവും സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ പങ്കും വൈറ്റ്സ്വാൻ എടുത്തു കാട്ടുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ വൈറ്റ്സ്വാന്റെ പ്രവചനങ്ങൾ സത്യമാകുന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പോറ്റിക്ക് അവസരമൊരുക്കി കൊടുത്തത് തന്ത്രിയാണെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. തന്ത്രി ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ആളാണെന്നും അഴിമതി നിരോധന പരിധിയിലും തന്ത്രി ഉൾപ്പെട്ടുവെന്നും പോറ്റി സ്വർണ്ണ തട്ടിപ്പ് നടത്തിയ വിവരം തന്ത്രിക്കറിയാമായിരുന്നു എന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. കണ്ഠരര് രാജീവർക്കെതിരെ തന്ത്രപരമായ നീക്കമാണ് ഇന്ന് അന്വേഷണ സംഘം നടത്തിയത്. പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ തന്ത്രിയുടെ പങ്ക് കൃത്യമായി മറച്ചുവെക്കാൻ എസ് ഐ ടി ശ്രദ്ധിച്ചു എന്നതും വസ്തുതയാണ്. തന്ത്രി നൽകിയ അനുമതികളിൽ മൂന്നെണ്ണം സംശയാസ്പദമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. അനുമതി എല്ലാത്തിലും നിർബന്ധമാണ്. പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി കൊടുത്തില്ലെന്നായിരുന്നു തന്ത്രി രാജീവരുടെ വാദം. എന്നാൽ ചില സ്പോൺസർഷിപ്പുകളിൽ നൽകിയ അനുമതി സംശയകരമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും തന്ത്രിയുടെ അനുമതി ആവശ്യമാണ്. ദേവസ്വം വിജിലൻസ് ഒരു ഘട്ടത്തിൽ തന്ത്രിയെ വിശ്വാസത്തിലെടുത്താണ് മുന്നോട്ടു പോയത്. തന്ത്രിക്ക് സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കില്ലെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിടത്താണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ഠരര് രാജീവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതേസമയം സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് എടുത്തിരിക്കുകയാണ്. E C I R case register ചെയ്തു. കള്ളപ്പണം തടയൽ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇ ഡി ജോയിന്റ് ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ഒറ്റ കേസിലായിരിക്കും ഇനി അന്വേഷണം നടക്കുക. ക്രൈംബ്രാഞ്ച് എഫ്ഐആറിലുള്ള മുഴുവൻ പേരെയും പ്രതികളാക്കിക്കൊണ്ടാണ് ഇ ഡിയുടെ അന്വേഷണം ഇനി നടക്കുക. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചത് അന്നത്തെ തന്ത്രി കണ്ഠര് രാജീവരാണെന്നാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ അടക്കമുള്ളവർ നേരത്തെ മൊഴി നൽകിയിരുന്നത്. സ്വർണ്ണപ്പാളികളിൽ സ്വർണം കുറഞ്ഞ ചെമ്പ് തെളിഞ്ഞതിനാൽ സ്വർണം പൂശാൻ കൊണ്ടുപോകാൻ അനുവദിക്കാവുന്നതാണെന്ന കുറിപ്പ് നൽകിയതും കണ്ഠര് രാജീവരായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞതെന്ന വസ്തുത ഈ കുറിപ്പിലുണ്ടായിരുന്നില്ലെന്ന് എസ് ഐ ടി വിലയിരുത്തുന്നു.
ഈ കുറിപ്പിലാണ് പിന്നീട് മുരാരി ബാബു ചെമ്പുപാളികളെന്ന് മാറ്റി എഴുതിയത്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം whiteswan tv നൂലിഴ കീറി പരിശോധിക്കുകയും അതെല്ലാം സത്യമാവുകയും ചെയ്തു എന്നതാണ് വസ്തുത. കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണത്തിന് ഉത്തമ ഉദാഹരണമാണ് whiteswan tv എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇനി കൂടുതൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന പ്രതീക്ഷയാണ് ഇതിലൂടെ ഉയരുന്നത്.